എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കോണ്ടം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഗർഭനിരോധന മാർഗങ്ങളിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഗർഭനിരോധന ഉറകൾ അഥവാ കോണ്ടം. ഗർഭധാരണം ഒഴിവാക്കുന്നതിനും ലൈംഗിക രോഗങ്ങൾ പകരുന്നത് ഒഴിവാക്കാനുമുള്ള മികച്ച മാർഗമായാണ് ഇതിനെ നാം കാണുന്നത്. പുരുഷന്മാർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കോണ്ടം എല്ലാവർക്കും അറിയാവുന്ന ഒരു ജനന നിയന്ത്രണത്തിനുള്ള ഒരു ജനപ്രിയ മാർഗങ്ങളിൽ ഒന്നാണ്. കാരണം ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പവുമാണ്. കോണ്ടം എപ്പോഴും തണുപ്പുള്ള നനവില്ലാത്ത സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ അവ കേടായി പോകാതെ പോയേക്കാം. ഇതുവഴി അവ ധരിക്കാനും ഉപയോഗിക്കാനും ബുദ്ധിമുട്ടുണ്ടാകുകയും അതിനൊപ്പം സുരക്ഷിതത്വം കുറയുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ അണ്ഡത്തെ ബീജസങ്കലനം ചെയ്യുന്നതിൽ നിന്നും തടയാനും ലൈംഗിക രോഗങ്ങൾ പകരുന്നത് തടയാനുമാണ് കോണ്ടം ഒരു തടസ്സമായി നാം ഉപയോഗിക്കുന്നത്. സാധാരണയായി 99% കേസുകളിലും ഇത് ഫലപ്രദമാണ്. ചില സന്ദർഭങ്ങളിൽ ഒഴികെ ഇവ ഉപയോഗിക്കുന്നത് തികച്ചും സുരക്ഷിതമാണ്. എന്നാൽ കോണ്ടം ഉപയോഗിക്കുന്നത് വഴി ചില പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. അത് എന്തൊക്കെയാണെന്ന് ഇനി പറയാം. ഒന്നാമതായി അലർജി. നേർത്ത ലാറ്റക്സ് അഥവാ റബ്ബർ, അതുപോലെ പോളിയുറേത്തീൻ അല്ലെങ്കിൽ പോളിസോപ്രീൻ ഉപയോഗിച്ചാണ് കോണ്ടം നിർമ്മിക്കുന്നത്. ഇത് ബീജസങ്കലനം തടഞ്ഞ് ഗർഭധാരണം തടയാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. എന്നാൽ ലാറ്റക്സ് ചിലരിൽ അലർജിക്ക് കാരണമാകുന്നു. ഇത് തിണർപ്പ്, അതുപോലെ ആ ഭാഗങ്ങളിലെ തൊലി ചുവന്ന് തടിക്കൽ എന്നിവയിലേക്കും നയിച്ചേക്കാം. കൂടാതെ ചിലർക്ക് ജലദോഷവും ഇതുവഴി ഉണ്ടാകാം. എന്നാൽ ചില രോഗികളിൽ അലർജി ശ്വസന നാളങ്ങളെ ബാധിക്കുകയും വ്യക്തികളുടെ രക്തസമ്മർദ്ദം കുറയാൻ ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാറ്റക്സ് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ പോളിയുറേത്തീൻ അല്ലെങ്കിൽ ലാംസ്കിൻ കോണ്ടം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഇവ രണ്ടും ലാറ്റക്സ് കോണ്ടത്തേക്കാൾ ചെലവേറിയതുമാണ്. അടുത്തതായി സെൻസിറ്റിവിറ്റി കുറവ്. നിലവിൽ വിപണിയിൽ ലഭിക്കുന്ന കോണ്ടം ലൈംഗിക ബന്ധത്തിൽ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി വളരെ നേർത്തതായാണ് നിർമ്മിക്കുന്നത്. ചിലർ കോണ്ടം ഉപയോഗിക്കുമ്പോൾ സംവേദനക്ഷമത കുറയുന്നുവെന്ന് പരാതിപ്പെടാറുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ആനന്ദം കുറയുന്നത് ലാറ്റക്സ് മൂലമാണെന്നാണ് ഇത്തരക്കാരുടെ വാദം.
അതുപോലെ അടുത്തതായി ഗർഭധാരണവും ലൈംഗിക രോഗങ്ങളും. അതെ, ഗർഭനിരോധന മാർഗമായി കോണ്ടം ഉപയോഗിക്കുന്നുവെങ്കിലും ഗർഭധാരണവും ലൈംഗിക രോഗബാധയും തടയുന്നതിന് ഇത് 100% ഫലപ്രദമല്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കോണ്ടം കേടാകുകയോ അല്ലെങ്കിൽ ഊരിപ്പോവുകയോ ചെയ്താൽ ഗർഭധാരണത്തിനും ലൈംഗിക രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അതിനാൽ ഇത് സാധാരണയായി അമിതമായ ഘർഷണം മൂലമാണ് സംഭവിക്കുന്നത്. അടുത്തതായി ബീജം പുറത്തേക്ക് പോകാനുള്ള സാധ്യത. അതെ, പുരുഷ കോണ്ടം സ്ഖലനം കഴിഞ്ഞ ഉടൻ തന്നെ ലൈംഗിക അവയവത്തിൽ നിന്ന് നീക്കം ചെയ്യണം. ലിംഗത്തിന് ഉദ്ധാരണം നഷ്ടപ്പെട്ടാൽ കോണ്ടത്തിൽ നിന്ന് ബീജം യോനിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഇത് അനാവശ്യ ഗർഭധാരണത്തിനും ലൈംഗിക രോഗങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.